മറക്കാനാകാത്ത സ്നേഹം നൽകി വിദൂരതയിലേക്ക് പറന്നകന്ന പ്രിയ കൂട്ടുകാരൻ റോഷൻലി ഐസക്കിൻ്റെ ദീപ്ത സ്മരണയ്ക്ക് മുന്നിൽ ഹൃദയാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കവിത പറയാതെ പോയ കൂട്ടുകാരൻ. രചന Reji Royals, ആലാപനം Narenpulappatta.
പുലർക്കാലമഞ്ഞിൻ കുളിരിൻ്റെ രാവിൽ രാപ്പാടിയെങ്ങോ മറഞ്ഞു. നോവിൻ്റെ നൊമ്പര തീരത്തിരുന്നു ഞാൻ കാലത്തിൻ കഥകൾ ചൊല്ലിടുന്നു, നിൻ നേരിൻ്റെ കഥകൾ ചൊല്ലിടട്ടെ. പുലർക്കാലമഞ്ഞിൻ കുളിരിൻ്റെ രാവിൽ രാപ്പാടിയെങ്ങോ മറഞ്ഞു. ആരാരുമില്ലാത്ത കാലത്തു നീ എൻ്റെ കൂടപ്പിറപ്പായ കൂട്ടുകാരൻ. ആരാരുമില്ലാത്ത കാലത്തു നീ എൻ്റെ കൂടപ്പിറപ്പായ കൂട്ടുകാരൻ. പിന്നിപ്പറിഞ്ഞൊരു നിക്കർ കാലത്ത് മാമ്പഴം പെറുക്കി പങ്കിട്ട ബാല്യം. ആറ്റുവരമ്പത്തും പാടവരമ്പത്തും പായാരം ചൊല്ലി നടന്ന കാലം, പായാരം ചൊല്ലി നടന്ന കാലം. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിൽ കരളിൽ കരുത്തായ കൂട്ടുകാരൻ. പങ്കിട്ടെടുക്കലിൽ പാഠം പഠിപ്പിച്ച പുണ്യമാം ഓർമ്മയൻ കൂട്ടുകാരൻ, പുണ്യമാം ഓർമ്മയൻ കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കുള്ളിലായി ഇലവെച്ചു നാം ഉണ്ട സൗഹൃദ ചോർക്കരളിൽ കൊത്തിവെച്ച കവിതയല്ലയോ, കരളിൽ കൊത്തിവച്ച കവിതയല്ലയോ. അരികിൽ എത്തിടാനേറെ കൊതിച്ചിട്ടും അരുവിയായി പല വഴി അറിയാതെ ഞാനൊഴുകി. അരികിൽ എത്തിടാനേറെ കൊതിച്ചിട്ടും അരുവിയായി പല വഴി അറിയാതെ ഞാനൊഴുകി. രാവിൻ്റെ വെട്ടത്ത് നിറമുള്ള വെണ്മയിൽ സുഖമുള്ള നോവായി പാറിപ്പറന്നു നീ.
രാവിൻ്റെ വെട്ടത്ത് നിറമുള്ള വെണ്മയിൽ സുഖമുള്ള നോവായി പാറിപ്പറന്നു നീ. ആടിത്തിമർക്കുന്ന കാറ്റിലും കോരിച്ചൊരിയുന്ന മഴയിലും ഒരു വാക്കുമിണ്ടാതെ ഒരു നോക്കു കാണാതെ ഇരുളിൻ ഇടനാഴിയിലെങ്ങോ മറഞ്ഞു. ആടിത്തിമർക്കുന്ന കാറ്റിലും കോരിച്ചൊരിയുന്ന മഴയിലും ഒരു വാക്കുമിണ്ടാതെ ഒരു നോക്കു കാണാതെ ഇരുളിൽ ഇടനാഴിയിലെങ്ങോ മറഞ്ഞു. ഇരുളിൻ ഇടനാഴിയിലെങ്ങോ മറഞ്ഞു. പുലർക്കാല മഞ്ഞിൻ കുളിരിൻ്റെ രാവിൽ രാപ്പാടിയെങ്ങോ മറഞ്ഞു. നോവിൻ്റെ നൊമ്പര തീരത്തിരുന്നു ഞാൻ കാലത്തിൻ കഥകൾ ചൊല്ലിടുന്നു. നിൻ നേരിൻ്റെ കഥകൾ ചൊല്ലിടട്ടെ, നിൻ നേരിൻ്റെ കഥകൾ ചൊല്ലിടട്ടെ.